ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരു ബീഫ് ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. Village spices എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഈ beefbiriyani തയ്യാറാക്കാൻ ഞാൻ നോക്കുന്നത്. ഇതുവരെയും ഞാൻ വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്. കുറവുകൾ വല്ലതും വന്നാൽ ക്ഷമിക്കുക. ഇനി സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഇറച്ചി നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ഒന്നര കിലോ ആണേ. ജീരകശാല അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒന്നര കിലോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതിനകത്ത് കുറച്ച് കുരുമുളക് എല്ലാം കൂടെ നമുക്ക് ചോറ് വേവിക്കുമ്പോൾ അത് ഇട്ട് കൊടുക്കാനാണ്, ക്യാരറ്റും കൂടി ചേർത്ത്. ഇനി പച്ചമുളക് ഇരുന്നൂറ്റമ്പത് ഗ്രാം, മല്ലിയില ആവശ്യത്തിന്, വെളുത്തുള്ളി ഇരുന്നൂറ് ഗ്രാം, ചുമന്നുള്ളി നൂറ്റമ്പത് ഗ്രാം, സവാള മുക്കാൽ കിലോ, ഇഞ്ചി മുന്നൂറ്, അണ്ടിപ്പരിപ്പ് ഇരുന്നൂറ്, മുന്തിരിങ്ങ മുന്നൂറ്, തേങ്ങ ഒരു മുറി, മസാല ഒരു വലിയ ടീസ്പൂൺ, നെയ്യ് നൂറ് നൂറ് മില്ലി, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി വലിയ ടീസ്പൂണിന് ഞാൻ നാലര നാലര സ്പൂണാണ് ഞാൻ ഇടുന്നത്. മല്ലിയും അതുപോലെയാണ്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മസാലപ്പൊടി ഒരു വലിയ ടീസ്പൂണാണ് ഞാൻ ഇടുന്നത്. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ. അരി നമ്മൾ കഴുകി ആദ്യമേ വെച്ചിട്ടുണ്ട്. കാരണം അത് അരി കുതിരുവാണെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മസാലക്കൂട്ടുകളെല്ലാം കൂടെ ചേർത്ത് ഈ ഇറച്ചിക്കകത്ത് ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നമ്മളൊരു പാത്രത്തിനകത്തിട്ട് നല്ലോണക്ക് ഒന്ന് പുരട്ടിയെടുക്കാം. അതിനകത്ത് പുരട്ടിയെടുക്കുമ്പോൾ നമുക്ക് ബാക്കി ചതച്ച് വെച്ച സാധനങ്ങൾ കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് അടുപ്പിൽ വെക്കാം. കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തിടുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാൻ മുൻപേയുള്ള വീഡിയോകൾ വീഡിയോകളിൽ തയ്യലിൻ്റെ വീഡിയോകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ടുകാരെല്ലാം പോയിന്ന് കാണണം. അന്നേരം എനിക്കുള്ള വാപ്പായ്ക്ക് സുഖമില്ലാതിരിക്കുന്നത് കൊണ്ട് ബിരിയാണി ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ ഒരു സംഭവം ചെയ്യുന്നത്. അതിൽ ഞാൻ രണ്ട് സാധനം ഈ ചെയ്തതിനകത്ത് ഞാൻ ചേർത്തിട്ടില്ല. കൈതച്ചക്കയും ഒന്ന് പിന്നെ എസൻസും ചേർത്തിട്ടില്ല. വാപ്പ സുഖമില്ലാതിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ സാധനങ്ങൾ ഉപ ഉപയോഗിക്കാഞ്ഞത്. ഇനി നമുക്കിത് പുരട്ടിയെല്ലാം കുക്കറിനകത്ത് വെച്ച് കൊടുത്തിട്ട് അര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഫുൾ ഒഴിക്കുന്നില്ല, അതിൽ നിന്നും കുറച്ച് മാറ്റിയിട്ട് അത്രയും വെള്ളവും ഈ കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മളൊന്ന് അടുപ്പിൽ വെക്കാം. നാല് ഫിസിൽ വരുന്നിടം വരെ വന്നതിന് ശേഷം ആ ഫിസിൽ തട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് നോക്കാം കറി ഇറച്ചി എങ്ങനെ ആയിട്ടുണ്ടെന്ന്. ഞാൻ ഇറച്ചി ഒരുപാട് വലിയ കഷ്ണമാക്കിയല്ല, കുഞ്ഞു കഷ്ണങ്ങളാക്കിയതാണ്. അത് വേകുമ്പോഴത്തേന് നമുക്ക് അടുപ്പിനകത്ത് ഞാൻ കലത്തിനകത്താണ് വെള്ളം വെച്ചത്. അതിനകത്ത് നമുക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമ്മുടെ ക്യാരറ്റും ഇട്ട് കൊടുത്ത് വെള്ളം തിളച്ചെന്നറിഞ്ഞപ്പോഴത്തേന് ഞാൻ അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട്, ഉപ്പിട്ടതിന് ശേഷം അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ നെയ്യ് ഞാൻ അതിനകത്ത് ഇടുന്നുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഉണ്ട് ഇച്ചിരിയും കൂടെ വേണം. ഞാൻ വീണ്ടും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രമേ ഉപ്പിടാമുള്ളൂ. കാരണം നമുക്ക് നല്ലതുപോലെ അരി ഒട്ടാതെ കണ്ട് കിട്ടും. കാരണം അരിയുടെ പരുവം ഒരു മുക്കാ വേഗേ ആകാമുള്ളൂ. ഫുള്ള് വേവ് വെന്ത് കഴിഞ്ഞാൽ ചോറ് കുഴഞ്ഞു പോവും. നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ദാണ്ട് ഈ പരുവമാണ് നമ്മുടെ ചോറ്. നമ്മൾ ഊറ്റി ചോറ് നമുക്ക് കൊട്ടയിൽ വാരി വെച്ചതിന് ശേഷം നമുക്ക് സവാള വറുക്കാം. സവാള മൊത്തത്തിലാണ് നമ്മൾ മുക്കാൽ കിലോ എടുത്തേക്കുന്നത്. നമ്മൾ വറുക്കാനുള്ള സവാളയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സവാളയെ നമ്മൾ ഈ ഇറച്ചിക്ക് എടുത്തിട്ടുള്ളൂ. ബാക്കി സവാള നമ്മൾ വറുക്കാൻ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടാണ് വറുത്തെടുക്കുന്നത്. അല്ലെങ്കിൽ എണ്ണ വേസ്റ്റായി പോവുമല്ലോ. നമ്മൾ ഉള്ളി വറുത്തെടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പ് ആദ്യത്തെ ഒരു ട്രിപ്പ് ഞാൻ വറുത്തതിന് ശേഷം വീണ്ടും ഒരു ട്രിപ്പും കൂടെ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുകയാണ്. ആ വറുത്തിരിക്കുന്നതിനകത്ത് തന്നെ ഞാൻ അടുത്ത നമ്മുടെ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ ഒരുമിച്ചൊന്നും കൂടെ ഒന്ന് തട്ടിയെടുത്തതിന് ശേഷമാണ് ഞാൻ കോരി വെക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു യൂട്യൂബ് ചാനലാണേ. ആ കുടുംബത്തിൻ്റെ ഫുള്ള് സപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ആ ചാനലെല്ലാവരും പോയി കാണണം. നമുക്ക് ഒരുപാട് നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന പാചകം ചെയ്യുന്നുണ്ട് അതിനകത്ത്. അന്നേരം എന്താണ്ട് അരമുറി തേങ്ങ ഞാൻ ആ വറുത്ത് കോരി എണ്ണ എത്ര ഉണ്ടെന്ന് കണ്ടായിരുന്നല്ലോ, അതിനകത്താണ് നമ്മൾ ഈ തേങ്ങ വറുത്ത് കോരി മാറ്റി വെക്കുന്നത്. ഞാൻ ബിരിയാണിക്കകത്തൊന്നും തേങ്ങ ചേർക്കുന്നതൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഇതിനകത്താണ് ഞാൻ കാണുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്തേക്കുന്നതും. അണ്ടിപ്പരിപ്പ് ഞാനെടുത്ത് കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. ഇറച്ചിക്കറി നമുക്ക് കറക്റ്റ് ചെയ്യുമ്പം വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റുമ്പോഴത്തേന് നമുക്കതും കൂടെ കറക്റ്റ് ചെയ്ത് ഇളക്കിയെടുക്കാം. എന്താണ് ഒരു അല്പം നെയ്യാണ് ഞാൻ ആദ്യമേ ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ ഇതുവരെയും നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മൾ കുക്കറിൽ നിന്ന് ഇറച്ചി ഈ ചരുവത്തിനകത്തോട്ട് തട്ടിയതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ചെടുത്ത് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലും കൂടെ നമ്മൾ ചോറിട്ട് കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞതിന് ശേഷം ദാണ്ട കണ്ടോ, നമുക്ക് ഈ ചോറ് കറക്റ്റ് കറക്റ്റ് വേവാണേ. ഇനി നമുക്ക് ദാണ്ട കണ്ടോ, കുറച്ച് കുക്കറിനകത്തോട്ട് കറി മാറ്റിയതിന് ശേഷം ഫസ്റ്റ് ലെയർ ചോറ് ഞാൻ ഇട്ടിട്ടുണ്ട്. ചോറിട്ടതിന് ശേഷം അതിനകത്ത് മസാലയൊക്കെ നമ്മൾ വറുത്ത് കോരിയതെല്ലാം ഇട്ട് അതിൻ്റെ മ മുകളിൽ നമ്മൾ മല്ലിയിലയും പുതിനയിലയും കൂടെ അതും അരിഞ്ഞതും ചേർത്തതിന് ശേഷം ഒരു ലെയറും കൂടെ നമ്മൾ ചോറിട്ട് അതിൻ്റെ മുകളിൽ വറുത്ത് കോരിയത് ഇട്ട് നമ്മൾ ഒരു ഉരുളിക്കകത്ത് വെള്ളം വെച്ചിട്ട് വേണം ഒരു ഇച്ചിരി ഒന്ന് ചൂടാക്കി എടുക്കാൻ. അതുപോലെ തന്നെ കുക്കറിനകത്തും ഇറച്ചി വെച്ചതിൻ്റെ മുകളിൽ മസാ ഇതിട്ടിട്ടുണ്ട് മല്ലിയില. അതിന് മുകളിൽ ചോറിടാം. ചോറിട്ടതിന് ശേഷം വറുത്ത് കോരിയത് ഇടുക. അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ ചോറും ഇട്ട് ഇതേപോലെ ചെയ്യാം. കൂട്ടുകാരെ, ഇത് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഒരു സിമ്മിലിട്ട് തീ കൊടുക്കാം. ഒന്ന് ചൂടാവുമ്പോഴല്ലേ എല്ലാം കറക്റ്റ് ആകത്തുള്ളൂ. ഞാനിനി അതിൻ്റെ മുകളിലൊരു അല്പം നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ആദ്യമേ ചോറെടുക്കുകയാണ്. ചോറ് എടുത്ത് നോക്കിയപ്പം തന്നെ സൂപ്പർ ചോറാണ്, അടിപൊളിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. എനിക്കുള്ള വാപ്പായ്ക്ക് കൊടുത്തു, വാപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടു. കറക്റ്റ് കറക്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് കറക്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ village spices എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോ കാണുമ്പോൾ അസ്സലാമു അലൈക്കും.